എട്ട് വയസ്സുകാരിയുടെ നിർബന്ധം കൊണ്ടാണ് ഒരു കുടുംബം ഉരുൾപൊട്ടലിൽ വ്യാപക നാശനഷ്ടമുണ്ടായ ചൂരൽമലയിൽ നിന്നും മാറി താമസിച്ചത്. അധികൃതരുടെ മുന്നറിയിപ്പും പേരക്കുട്ടിയുടെ വാശിയുമാണ് തങ്ങളുടെ ജീവൻ രക്ഷിച്ചതെന്ന് ആസിയ പറയുന്നു.
മഹാദുരന്തത്തിൽ നിന്ന് പലരും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. പലർക്കും പല ഇവിടെ നിന്ന് മാറി താമസിക്കാൻ പല നിമിത്തങ്ങളായിരുന്നു, പല കാരണമായിരുന്നു. എന്നോടൊപ്പമുള്ളത് സൈനബ എന്നൊരു ഉമ്മയാണ്. നിങ്ങളുടെ ആ ഭാഗത്തു കൂടെയൊക്കെ വലിയ തോതിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. എന്തായിരുന്നു അന്നത്തെ ഒരു സാഹചര്യം?
തിങ്കളാഴ്ച പൊലച്ച് രാത്രി ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ പിന്നെ നമ്മളെ അയൽവാസിയായ ഒരു നിഷാദ് പറഞ്ഞത് മോനെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങളെ വീടിൻ്റെ താഴെ വെള്ളമുണ്ട് എന്ന്. അന്ന് പൊലച്ചൊരു നാല് മണിയായപ്പോൾ അന്ന് ഞങ്ങൾ അപ്പം തന്നെ എണീറ്റിട്ട് മോളവിടെ പോയി. പിറ്റേന്ന് അതുപോലെ വൈകുന്നേരം ഞങ്ങളിവിടെ വന്ന് അന്ന് അവിടെ വീട്ടിൽ നിൽക്കാമെന്ന് വിചാരിച്ചതായിരുന്നു, മഴ കുറവുള്ളതുകൊണ്ട്. അപ്പോൾ ഇവിടെ ചൂരൽമല തഹസിൽദാറും വന്ന് നമ്മളെ മെമ്പർ സുഗു അറിയാം, അവരും കൂടെ പറഞ്ഞ് കാക്കാനോട് ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ നാളെ നിന്നോളി, ഇന്ന് നിൽക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളന്ന് വീണ്ടും മോളവിടെ തന്നെ പോയി. പിന്നെ എൻ്റെ പേരക്കുട്ടിക്ക് വെള്ളം കണ്ടപ്പോൾ ഭയങ്കര പേടിയാണ് മോൻ്റെ കുട്ടിക്ക്. ഓള് പറഞ്ഞു, ഉമ്മച്ചിയെ എനിക്ക് കുറച്ചു കാലം കൂടെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് കുട്ടീൻ്റെ വാക്ക് തട്ടണ്ടെന്നുള്ള നിലക്ക് ഞങ്ങൾ വീണ്ടും മോളവിടെ തന്നെ പോയി. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അന്ന് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങണ നേരെ വെള്ളത്തിൽ കഴിഞ്ഞു. അതുപോലെ ഞങ്ങൾ പോവുകയൊക്കെ ചെയ്യായിരുന്നു.
ഇപ്പൊ പേരക്കുട്ടിക്ക് എത്ര വയസ്സുള്ള കുട്ടിയാ?
ഓക്ക് എട്ട് വയസ്സ്.
എന്താണ് ഈ മോള് അവിടെ വെള്ളം കണ്ട് ഭയന്ന് അവിടെ ഒരിക്കലും അന്ന് കഴിയണ്ടെന്ന് പറഞ്ഞു?
ആ അവിടുന്ന് മോളവിടുന്ന് അന്ന് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ തന്നെ ഓൾ അവിടുന്ന് വരുമ്പോൾ തന്നെ പറഞ്ഞു, ഉമ്മച്ചിയെ ഞങ്ങൾ ഇവിടെ നിൽക്കണ്ട, അമ്മായിൻ്റെ അവിടെ വീട്ടിൽ തന്നെ നിൽക്കുക എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കൊരു സ്വൈര്യം തരാതെ പറയുമായിരുന്നു, അങ്ങോട്ട് തന്നെ പോവുക പോവുക പറഞ്ഞിട്ട്. അതതിൻ്റെ മുന്നേ ഒരു ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് പോയി. അന്നും ഞങ്ങളെ വീട്ടിൽ വെള്ളം കയറി മണ്ണൊക്കെ ആയി. അത് കുട്ടിക്ക് ഓർമ്മ ഉള്ളതുകൊണ്ടാണ് അത്രയും പേടിയുള്ളത്, വെള്ളം കാണുമ്പോൾ നമ്മളിവിടെ നിൽക്കണ്ട നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട്.
എന്തായാലും അന്ന് ഈ വന്ന അധികൃതർ നൽകിയ മുന്നറിയിപ്പും കുട്ടി ഈ വാശി പിടിച്ചതുമാണ് വലിയൊരു നിമിത്തമായത്.
ആ ആ അതാണ് വലിയ നിമിത്തമായത്. അല്ലെങ്കിൽ ഇപ്പം ഇന്ന് ഞങ്ങളെ ബോഡി ഇതേപോലെ എടുക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തുകയായിരുന്നു.
എന്തായാലും വലിയ ഒരു ഭാഗ്യമാണ് ഇവർക്കുണ്ടായത്. ആ കുട്ടിയുടെ വാക്കും അധികൃതരുടെ മുന്നറിയിപ്പും അവർ പരിഗണിച്ചത് കൊണ്ടാണ് ഇവർക്ക് ഈ രീതിയിൽ ഇന്ന് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. എന്തായാലും വീടുകൾക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ ആർക്കും ആളപായം ഉണ്ടായിട്ടില്ല. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സാജിദ് അജ്മൽ, MediaOne, Wayanad.